Hi, welcome. Yes, I am Manu. ഇന്നത്തെ വീഡിയോ നമ്മുടെ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന scuba diving, dive master instructor എന്നീ കോഴ്സുകളുടെ പറ്റി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ വന്ന കോമൺ ആയിട്ടുള്ള ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ എത്ര രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം, എത്ര സാലറി കിട്ടും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഒരു ഒരു എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോ. എത്ര സാലറി വരെ നമുക്കൊരു ഡൈവ് മാസ്റ്റർ അല്ലെങ്കിൽ സ്കൂബ ഇൻസ്ട്രക്ടർക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതിനെ പറ്റി ഒരു ലൈറ്റായിട്ടുള്ള, അതായത് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ മാത്രം പറയുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതൊന്ന് ഫു- മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആ, ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് സെക്ഷനിൽ തന്നെ മറുപടി തരാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ റിപ്ലൈ തരാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ റിപ്ലൈ ചെയ്യണമെന്ന് പറയുന്ന കാര്യം വെച്ചാൽ ചില ചോദ്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് ചിലപ്പോൾ വോയിസ് ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മറുപടി തരേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങൾ എനിക്ക് വളരെ ഈസി ആയിരിക്കും. കാരണം ആ, വലിയൊരു മറുപടി ആണെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് വരുമ്പോഴത്തേനും ഒരുപാട് സമയവും കാര്യങ്ങളൊക്കെ പിടിക്കുന്നതുകൊണ്ട് സമയലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കും എനിക്കും ഈസി ആവുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ scuba diving റിലേറ്റഡ് ആയിട്ടുള്ള ജോബിനെ പറ്റി നോക്കുന്നവരാണ് നിങ്ങൾ, താല്പര്യമുള്ളവരാണ് നിങ്ങളുണ്ടെങ്കിൽ, അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് diving റിലേറ്റഡ് job videos കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ, ഈ ചാനലിൽ മറ്റു വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് കാണുന്നത് നന്നായിരിക്കും. എല്ലാ അത്രയും ബുദ്ധി ആ, അങ്ങനെ സെർച്ച് ചെയ്ത് തപ്പി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മുകളിൽ ഈ ഡൈവിങ് course റിലേറ്റഡ് വീഡിയോസ് ചെയ്തതിൻ്റെ ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിലിട്ടിട്ടുണ്ട്. അതിൽ കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ, ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഡൈവിങ് റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ, ഒരുപാട് ഫൺ റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ ഫിഷിങ്, അതുപോലെ തന്നെ ഡൈവിങ്, അങ്ങനത്തെ വീഡിയോസ് ഒരുപാട് ഈ ചാനലുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം ആ, എന്താ പറയുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇനി വീഡിയോസിലേക്ക് കടക്കാം. മാസ്റ്റർ course കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഡൈമാസ്റ്ററിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ, മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ കാണാൻ പറ്റും. ആ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഡൈമാസ്റ്റർ course കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഡി എം ടി എന്ന് പറഞ്ഞിട്ട്, അതായത് ഡൈമാസ്റ്റർ ട്രെയിനി എന്നുള്ളൊരു ലെവലിൽ ഒരു മാസം നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഡൈവ് സെൻറ്റർ, മിക്കവാറും ആളുകൾ ചെയ്യുന്നത് വെച്ചാൽ അതേ നമ്മൾ എവിടെ പഠിക്കുന്നോ അതേ ഡൈവ് സെൻറ്ററിൽ തന്നെ ഡി എം ടി ആയിട്ട്, ഡൈവ് മാസ്റ്റർ ട്രെയിനി ആയിട്ട് കയറും. അവിടെ തന്നെ നമ്മൾ ഡി എം ടി ആയിട്ട് വൺ മന്ത് നിൽക്കും. ഈ ഡി എം ടി പീരീഡ് എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വലിയ പേയ്മെൻറ്റോ കല സാലറീസോ അങ്ങനെ ഉണ്ടാവില്ല. ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അല്ലെങ്കിൽ ചില ഡൈവ് സെൻറ്റേഴ്സ് മാത്രമേ ഒരു ഹാഫ് പേ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ചായിരമാണ് പറയുന്നെങ്കിൽ അതിനൊരു പകുതി പേ അത് തരുന്ന രീതിയിലേക്കുണ്ട്. അത് എല്ലായിടത്തും കിട്ടണമെന്നില്ല. അതിപ്പോൾ ട്രെയിനിങ് പീരീഡ് എന്നുള്ള ലെവലിൽ നമ്മൾ വൺ മന്ത് വർക്ക് ചെയ്യുമ്പം വിത്തൗട്ട് സാലറിയിലായിരിക്കും മിക്കവാറും ഉണ്ടാവാറ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വരെ സാലറി പ്രതീക്ഷിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ വെച്ചെന്ന് വെച്ചാൽ പതിമൂന്ന് ടു പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ച് വരെ കിട്ടും. മാക്സിമം പോയാൽ ഇരുപത് ഇരുപതൊക്കെ കിട്ടുന്നത് വളരെ റെയറാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ നിലവിലെ കേരള സാഹചര്യ കേരളത്തിലെ സാഹചര്യത്തിൽ സോറി ഒരുപാട് ഡൈവിങ് സ്റ്റുഡൻസ്, അതായത് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്, നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുന്നു, അവിടെ തന്നെ നമ്മൾ ജോലിക്ക്, അതായത് ഡൈവ് മാസ്റ്റർ ട്രെയിനി ആയിട്ട് കയറുന്നു, പിന്നെ അവിടെ തന്നെ ഡൈവ് മാസ്റ്റർ ആവുന്ന രീതി കണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ പഠിച്ച അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ നമ്മൾ ഡൈവ് മാസ്റ്ററായിട്ട് കയറുവാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് വളരെ ചെറിയ സാലറി മാത്രമേ നമുക്ക് അവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മളവിടെ പഠിച്ച സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ അവർ അത്രേ സാലറി നമുക്ക് തരുള്ളൂ. അതേസമയം ഡി എം ടി പീരീഡ് നമ്മൾ നമ്മൾ പഠിച്ച അതേ ഡൈവ് സെൻറ്ററിൽ കംപ്ലീറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ, അതായത് പുതിയ നമ്മളിപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പഠിച്ചിറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഏതെങ്കിലും ഒരു ഡൈവ് സെൻറ്ററിനെ അപ്രോച്ച് ചെയ്യുക. അവരെ ഡി എം ടി, അതായത് ഡൈവ് മാസ്റ്റർ ട്രെയിനിങ് പീരീഡ് നിങ്ങളുമായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അവർ ഹയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഡൈവ് മാസ്റ്റേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ അവരെന്താക്കും, സ്വാഭാവികമായിട്ടും ട്രെയിനിങ്ങിന് വരാൻ പറയും. ആ സമയത്ത് ഈ ഒരു വൺ മന്തിനുള്ളിലുള്ള നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെ ചെയ്യുന്നു, നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജ്, ഏറ്റവും വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ലാംഗ്വേജ്. ഞാൻ എനിക്ക് ഇത്രയും കാലം കൊണ്ട് എനിക്ക് മനസ്സിലാക്കിയെടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് നമ്മുടെ കയ്യിൽ ഒരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഹിന്ദി, ഈ ഇംഗ്ലീഷാണ് മസ്റ്റായിട്ടും, പിന്നെ ഹിന്ദിയും കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വളരെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്ലസ് പോയിൻ്റാണ്. അപ്പം അത് ഈ ഡി എം നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടർ course എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മസ്റ്റായിട്ടും അതിലൊരു കൃത്യമായൊരു ഫോളോ അപ്പും കൃത്യമായൊരു പഠനം നടത്തിയതിന് ശേഷം മാത്രമേ ഈ ഒരു കോഴ്സുകളിലേക്ക് പോകാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ ലാംഗ്വേജ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മേഖലയിൽ നിന്നും പുറത്തേക്ക് മാറി നിൽക്കേണ്ടതായിട്ട് വരും. അപ്പം ലാംഗ്വേജ് കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്തെടു ചെയ്തെടുത്താൽ നിങ്ങൾക്കത് ഫ്യൂച്ചറിലേക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പം അങ്ങനെ നമ്മൾ ഡി എം ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രെയിനിങ് ഒക്കെ എടുത്ത് ഒരു ഡൈവ് സെൻറ്ററിൽ കയറുവാണെങ്കിൽ ഇന്ത്യ കേരളത്തിലെ സാലറി റേഞ്ച് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പോണ്ടിച്ചേരി ആ സൈഡിലോട്ടൊക്കെ ആണെങ്കിൽ പതിനഞ്ച് ടു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ആ റേഞ്ച് വരും. അത് ഡി എം നമ്മൾ ഡി എം ടി ആയിട്ട് കയറുന്ന ഇത് സ്റ്റാർട്ടിങ് സാലറിയാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ഇരുപത് ടു ഇരുപത്തഞ്ച് വരെയൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഗോവ അങ്ങനത്തെ ആ സൈഡിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് പോകും. കാരണം ബേസിക് സാലറി എന്ന് പറയപ്പെടുന്നത് ഇരുപത്തിയൊന്ന് രൂപയാണ് ബേസിക് സാലറി. അത് കൂടാണ്ട് പ്ലസ് കമ്മീഷൻ ബേസ് വരുന്ന ചില ഡൈവ് സെൻറ്റേഴ്സ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് വരുന്ന ഗസ്റ്റിന് അവരുടെ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതിന് നൂറ് രൂപ, അതുപോലെ തന്നെ അവരുടെ അവർക്ക് വെറ്റ് സൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നൂറ് രൂപ, അങ്ങനെ ഓരോ കമ്മീഷൻ ബേസ് ഇങ്ങനെ നമുക്ക് പൈസകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ പെർ ഡൈവ് ഇൻസെൻറ്റീവ് ഉണ്ട്. അതായത് ഒരു ഡൈവ് എടുത്തു കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു ഹൺഡ്രഡ് റുപ്പീസ് നമ്മളുടെ ഇതിലേക്ക് വരും. അപ്പോൾ അങ്ങനെ കുറേ കമ്മീഷൻ ബേസ്ഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മൊത്തമായി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ഡൈവ് മാസ്റ്ററിൻ്റെ ബേസിക് സാലറി ഇരുപത്തൊന്ന് രൂപ എന്നുള്ള കണക്കും, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ അതായത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ ഈ കേരളത്തിൻ്റെ പുറത്തോട്ടുള്ള സ്ഥലങ്ങൾ കിട്ടും. അത് ഫിക്സ്ഡ് അല്ല, ഞാൻ പറയട്ടെ, പല സ്ഥലങ്ങൾ മാറുന്നതിനനുസരിച്ച്. ഇപ്പോൾ ആൻഡമാൻ ബാബു പോലുള്ള ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ തേർട്ടി മുപ്പത് രൂപയ്ക്ക് മുകളിലോട്ട് പോകാൻ സാധ്യതകളുണ്ട്. അതുപോലെ കർണാടക ഉള്ള ഡൈവ് സെൻറ്റേഴ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫൈവിന് എബോവ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പം ഒരിക്കലും തീരെ സാലറി കുറഞ്ഞ ഒരു ജോലി സാ മേഖലയല്ല ഇത്. ഇത് മറ്റ് ജോലി course മറ്റ് കാര്യങ്ങൾ മറ്റ് കോഴ്സൊക്കെ പഠിക്കുന്നത് പോലെ തന്നെ കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ ഇതിനും ആവശ്യമാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ ഓരോ സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്ത് കറങ്ങി ഈ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ സാലറി വർദ്ധിച്ചു കൊടുക്കും. ഇനി ഇതേ dive master course ചെയ്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിലേക്കൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സാലറി റേഞ്ച് വരുന്നത് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർട്ടി ഫൈവ് പ്ലസ് ആണ്. അതായത് പ്ലസ് ആദ്യമായിട്ട് നമ്മൾ കയറുന്ന ഒരാളാണെങ്കിൽ ഡൈവ് മാസ്റ്റേഴ്സിന് അവിടെ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് ഡൈവ് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ ടൂറിസം റിലേറ്റഡ് അല്ലാതെ കൊമേഴ്ഷ്യൽ ടൈപ്പ് പോലെ തന്നെ ഈ ഫിഷ് കേജ്, അതിൻ്റെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കുറേ ജോബും ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ അക്വേറിയംസ് വരുന്നുണ്ട്. ങ്ങളിലൊക്കെ സാലറി റേഞ്ച് പിന്നെ മാറിക്കൊണ്ടേയിരിക്കും. അതേപോലെ ഇന്ത്യയിലാണെങ്കിലും അക്വേറിയംസ് വരുന്നുണ്ട്. അക്വേറിയംസിൻ്റെ എനിക്ക് തോന്നുന്നു ചെന്നൈയിലൊക്കെയുള്ള ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് പറയുന്നത് പതിനെട്ടായിരം രൂപയാണ്. നമ്മളൊരു പുതിയ ഒരാൾ പോയി കഴിഞ്ഞാൽ കിട്ടും സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ടാവുക. പിന്നെ അതിന് മുകളിലേക്ക് ട്വൻറ്റി ഫൈവ് ഫൈവ് ആ റേഞ്ചിലോട്ടൊക്കെ പിന്നെ അത് പോകെ പോകെ കൂടി കൂടി വരികയും ചെയ്യും. അപ്പം ഇത്രയൊക്കെയാണ് ഡൈവ് മാസ്റ്റർ. അതുപോലെ തന്നെ മാൽദീവ്സ് ഇവിടെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബേസിക് നമ്മളൊരാൾ പുതിയതായിട്ടൊരു ഡൈവ് സെൻറ്ററിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഡൈവ് മാസ്റ്റേഴ്സിന് കിട്ടുക എന്ന് പറഞ്ഞാൽ forty five forty five thousand ആണ് കിട്ടുക മിക്കവാറും. പിന്നെ എന്ന് വെച്ചാൽ അതിന് മുകളിലേക്ക് പോകുന്നത് വെച്ചാൽ നമ്മുടെ കമ്മീഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഈ ഡൈവ് മാസ്റ്റർ, അതായത് ഡൈവിങ് ഡൈവ് സെൻറ്റേഴ്സിലല്ലാതെ നമ്മൾ ഈ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള വർക്ക്, നമ്മൾ കൊമേഴ്ഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ കൊമേഴ്ഷ്യൽ അല്ല, നമുക്ക് ഡൈവറിന് ചെയ്യുന്നു, അത് കൊമേഴ്ഷ്യലുമായി ബന്ധപ്പെട്ട രീതിയിൽ ഡൈവ് ചെയ്യുന്നു, അതിൻ്റെ വർക്കിൻ്റെ കമ്മീഷൻ ബേസിൽ നമുക്ക് കിട്ടും. ഇപ്പം ഇപ്പോൾ അവർ ചെയ്ത വർക്കിനൊരു ഒരു ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇത്ര പേഴ്സൻറ്റേജ് നമ്മൾ ഡൈവേഴ്സിന് കിട്ടുന്നില്ല. അപ്പോൾ അതൊരു ഫിക്സ്ഡ് സാലറി അല്ല. അപ്പോൾ പറഞ്ഞത് എല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് ലെവലാണ്. അതായത് നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് നമുക്ക് എത്ര വരെ എക്സ്പെക്ട് ചെയ്യാന്നുള്ളത്, അത് അതിൻ്റെ മുകളിലേക്കാണ് പിന്നീട് പോയിക്കൊണ്ടേയിരിക്കുക. അത് നമ്മൾ എക്സ് നമ്മുടെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമ്മളുടെ നോളജും. dive master course പഠിച്ചു കഴിഞ്ഞാലും ഇത്ര ഇപ്പോൾ വർഷാവർഷം നമ്മൾ റിന്യൂ, നമ്മുടെ കാർഡും കാര്യങ്ങളൊക്കെ റിന്യൂ ചെയ്യലും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മളെ തന്നെ റിന്യൂ ചെയ്യണം. കാരണം മിക്കവാറും കാണുന്നത് വെച്ചാൽ dive master course കഴിയും, പിന്നെ ആ നോളജ് ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോട്ടം ഉണ്ടാകാറില്ല. അത് അങ്ങനെയല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ നോളജ് റിവ്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ പിന്നെയും ഒന്ന് ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇടയ്ക്ക് റിവിഷനൊക്കെ നടത്തി വെക്കുന്നത് നമുക്ക് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മളുടെ നോളജ് ഒന്ന് പുതുക്കുന്നതുകൊണ്ട് വലിയ നഷ്ടമൊന്നും നമുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ആ ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഡൈവ് മാസ്റ്റേഴ്സ് ഉണ്ടാവുക. ഇത് ഓരോ ഏരിയയിൽ മാറുന്നതിനനുസരിച്ച് ഇതിപ്പം ചില ജോലികൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ മാൽദീവ്സിൻ്റെ കൊമേഴ്ഷ്യൽ ടൈപ്പ് കൊമേഴ്ഷ്യൽ ലൈറ്റ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ട് വരുന്ന വർക്കിനൊക്കെ എന്ന് പറഞ്ഞാൽ dive master course complete ആക്കണമെന്നൊന്നുമില്ല. അത് റെസ്ക്യൂ ഡൈവ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അക്വേറിയംസ് പറഞ്ഞ ജോബിനൊക്കെ എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ഓപ്പൺ വാട്ടർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓപ്പൺ വാട്ടറിൽ ചെയ്യുന്ന ജോബ്സുകൾ കുറേയുണ്ട്. അപ്പം ഏത് ലെവൽ സർട്ടിഫിക്കേഷൻ ഉണ്ടോ അതിന് അത് റിലേറ്റഡ് ആയിട്ടുള്ള ജോലി സാധ്യതകൾ ഒരുപാട് ഈ മേഖലയിലുണ്ട്.
ഇൻസ് അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻസ്ട്രക്ടർ. ഇൻസ്ട്രക്ടർക്ക് വരുന്ന സാലറി ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ നമ്മളത് പഠിച്ച അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ I D C, അതായത് ഇൻസ്ട്രക്ടർ ഡെവലപ്മെൻറ്റ് course ചെയ്ത അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഡൈ നമ്മൾ ഇൻസ്ട്രക്ടറായിട്ട് കയറുവാണെങ്കിൽ നമുക്ക് ഏകദേശം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്. പക്ഷേ അത് തുടക്കമാണ്, അതായത് ഫസ്റ്റ് മന്തൊക്കെ കിട്ടുന്ന സാലറിക്ക് ആയിരിക്കും അത്രയുണ്ട്. പക്ഷേ അതിനുശേഷം അത് പോകെ പോകെ ഏറ്റവും മിനിമം കുറഞ്ഞത് തേർട്ടി മുതൽ തേർട്ടി ഫൈവ് ആ റേഞ്ചൊക്കെ കേരളത്തിൽ കിട്ടാറുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ കേരളത്തിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അറിയാലോ, ആൻഡമാൻ അങ്ങനത്തെ ഏരിയയിലൊക്കെ എന്ന് വെച്ചാൽ ഫോർട്ടി ഫൈവ് ആ റേഞ്ചൊക്കെ വരാറുണ്ട്. അതേപോലെ തന്നെ പോണ്ടിച്ചേരി ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ സെയിം തന്നെ തേർട്ടി ഫൈവ് ടു ഫോർട്ടി ആ റേഞ്ചൊക്കെ വരാറുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇത് സ്റ്റുഡൻസ് വരുന്നതിനനുസരിച്ച് സ്റ്റുഡൻസ് നിങ്ങൾക്ക് പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവരെ ഓരോ സ്റ്റുഡൻറ്റിനെ എടുക്കുന്നതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള മണി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരികയും ചെയ്യും. അപ്പം ഇത്രയും കാര്യങ്ങൾ ആണ് ബേസായിട്ട് പറയാനുള്ളത്. അപ്പം ഇത്ര ഇത് മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ പറയണമെന്ന് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇതൊക്കെ ഈ പറഞ്ഞ സാലറി എന്ന് വെച്ചാൽ തുടക്കത്തിലുള്ള തുടക്കത്തിലുള്ള സാലറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് അന്വേഷിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് ചോദിക്കുന്നതിന് മടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് ചോദിക്കുക. സംശയം ചോദിക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുന്നത് ഒരു നല്ലൊരു ക്വാളിറ്റി കൂടിയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ചോദിക്കുക. പിന്നെ ഇനിയും എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ scuba diving പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയില്ല എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ thank you for watching. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.